ചെയ്തതിന് നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ചെയ്യുക. നന്ദി പ്രതീക്ഷിച്ച് ചെയ്തു കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും. ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായി ഞാൻ ചെയ്ത് അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എന്റെ കൂടെയുള്ള ആളുകളെ എന്നെ അടുത്തറിഞ്ഞാൽ ഒരു മണിക്കൂർ എന്റെ കൂടെ ജീവിച്ചാൽ മതി, ഞാൻ ആരാ അറിയും. അപ്പം എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഇതേമായിട്ട് ഒരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്കുക, സ്നേഹം കൊടുക്കുക. ആര് പിണങ്ങിയാലും നമ്മൾ കൊത്തിപ്പിടിച്ച ആളാണ്. നമ്മൾ കൊത്തിപ്പിടിച്ച് വിചാരിച്ചിട്ട് നമ്മൾ താന്നൂല. ഞാനതിൽ വിശ്വസിക്കുന്ന ആളാണ്. നമ്മക്കെന്ത്, നമ്മൾ അപമാനം സഹിച്ച് സഹിച്ച് സഹിച്ചിട്ടല്ലേ ഇവിടെ എത്തിയത്. അങ്ങനെ ചിന്തിച്ചാൽ മതി എല്ലാവരും. നമ്മള് ഒരാളെ മുന്നിൽ താന്ന് വിചാരിച്ചിട്ട് നമുക്കൊന്നും പോകാനില്ല. ചെയ്ത കാര്യങ്ങൾ അറിയപ്പെടണമെന്നും ആഗ്രഹമില്ല. എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട്. എന്നോട് പറഞ്ഞ് ഇനി മുതൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞ അംഗീകാരങ്ങൾ വാങ്ങാൻ പോകരുത്. ഞാൻ ഇനി പോണോ പോണ്ടേ ഒന്ന് പറയണേ. പോണെന്നാണ് എന്റെ ആഗ്രഹം. എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മളിവിടെ കുറെ എണ്ണം വിഘടിച്ച് കിടക്കുന്നുണ്ട്. ഒന്ന് ഉള്ളു എല്ലാത്തിൻ്റെതും മലിനമായിട്ടുണ്ടെന്ന് എന്റെ വിശ്വാസം. ആരെങ്കിലും ഒന്ന് നന്നാക്കണ്ടേ? തൽക്കാലം ഞാൻ എന്റെ പണിയൊക്കെ ഒഴിവാക്കി കുറച്ച് ആ പണി കൊടുത്താലും കുഴപ്പമില്ലല്ലോ. എനിക്കിപ്പോ ഈ ഒരു ഷോളും ഒരു ഇതും അതിനല്ല ഞാൻ. എനിക്ക് നിങ്ങൾ ഇങ്ങനെ ഒരു വേദി തന്നു കഴിഞ്ഞാല് നമുക്ക് കുറച്ചു കാലം കൊണ്ട് കുറച്ചാളെങ്കിലും നന്നാക്കി എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട് കൂടെ നിന്നാൽ. ഓക്കെ, എല്ലാവരോടും നന്ദി, നമസ്കാരം.